അഴകിയ സിംഹം കഥയുടെ തുടർച്ച. പെട്ടെന്ന് ക്ലോക്കിൽ നിന്ന് ഒരു മണിയായതിന്റെ സൂചന വന്നു. വെൺമേഘഹംസമേ കണ്ടുവോ നീയൻ പ്രിയ ദേവതയെ എന്ന് തുടങ്ങുന്ന ജയൻ സാർ പാടിയ മധുരമനോഹരമായ ഗാനം പാതിരാക്കാറ്റിലൂടെ അവിടമാകെ ഒഴുകി നടന്നു. രാത്രി ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. സമയം പോയത് താൻ അറിഞ്ഞതേയില്ല. മനസ്സിലാകെയും പാർവതിയും അവളുടെ ഓർമ്മകളും മാത്രമാണ്. ആ ഓർമ്മകളും ഹൃദയത്തിലേറ്റി ജയൻ സാർ കട്ടിലിലേക്ക് കിടന്നു. അല്പസമയത്തിനു ശേഷം അറിയാതെ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിനിടയിൽ ഒരു സ്വപ്നം സാറിനെ തേടിയെത്തി. ചെമ്പകപ്പൂവിൻ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ചിത്തിരക്കാവിനോട് ചേർന്നുള്ള ഇടവഴിയിലൂടെ ജയൻ സാർ തന്റെ ബുള്ളറ്റിൽ വരികയായിരുന്നു. പെട്ടെന്ന് ഒരു പെൺകുട്ടി സാറിന്റെ വണ്ടിക്ക് വട്ടം നിന്നു. സാർ ഹാൻഡിൽ വെട്ടിച്ചെങ്കിലും അത്യാവശ്യം വേഗതയിൽ വന്ന വണ്ടിയുടെ ഹാൻഡിൽ അവളുടെ കയ്യിൽ കൊണ്ടു. അവൾ ഒരു വശത്തേക്ക് തെറിച്ചു വീണു. പെട്ടെന്ന് പാർവതി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ജയൻ സാർ തന്റെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ഒരു നിമിഷമൊന്ന് ചുറ്റും നോക്കി. തന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു യാഥാർത്ഥ്യം സ്വപ്നത്തിന്റെ രൂപത്തിൽ വീണ്ടും തന്നെ തേടിയെത്തിയതാണെന്ന് ജയൻ സാറിന് മനസ്സിലായി. അന്ന് നടന്ന ആ സംഭവം വീണ്ടും സാറിന്റെ മനസ്സിലേക്ക് വന്നു. തനിക്ക് വേണ്ടി, തന്റെ സ്നേഹത്തിന് വേണ്ടി മനഃപൂർവ്വം പാർവതി അന്ന് ചെയ്ത കാര്യമാണത്. അങ്ങനെ എന്റെ സ്നേഹത്തിന് വേണ്ടി അവൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. എന്നാൽ ഞാനോ ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് ഒരായിരം ജന്മത്തിന്റെ സ്നേഹം ഞാൻ അവൾക്ക് നൽകി. എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതെല്ലാം തിരികെ എടുത്തു. ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ വലിയൊരു ക്രൂരതയാണ് ഞാൻ അവളോട് ചെയ്യുന്നത്. ഇപ്പോഴും ആരോടും ഒന്നും പറയാതെ എന്നോടുള്ള സ്നേഹമെല്ലാം ഉള്ളിലൊതുക്കി എനിക്ക് വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ നിന്ന് പോലും പോകാൻ തയ്യാറാവുകയാണവൾ. ഇവയെല്ലാം ജയൻ സാർ തൻ്റെ മനസ്സിലോർത്തു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ജയൻ സാർ പതിയെ കട്ടിലിൽ നിന്ന് എണീറ്റ് തന്റെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാൻ തുടങ്ങി. ആ നടത്തത്തിനിടയിൽ കണ്ണാടിയിലേക്കൊന്ന് നോക്കി. തന്റെ പ്രതിബിംബത്തിന്റെ സ്ഥാനത്ത് സാർ അപ്പോൾ കണ്ടത് പാർവതിയെയാണ്. അവൾ സാറിനെ നോക്കി ചിരിച്ചു. സാറ് എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എനിക്ക് സാറിനെ വിട്ടു പോവാൻ കഴിയുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എനിക്കതിന് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഞാൻ സാറിനെ വിട്ട് എവിടേക്കും പോവില്ല. Really I love you. Jayan സാറിന്റെ മുഖം വിടർന്നു. ആനന്ദത്താൽ ആ മിഴികൾ നിറഞ്ഞു. പാർവതി എന്ന് വിളിച്ചുകൊണ്ട് ആകാംക്ഷയോടെ കണ്ണാടിയുടെ തൊട്ടരികിലേക്ക് നടന്നു ചെന്ന ജയൻ സാർ അവിടെ കണ്ടത് തന്റെ പ്രതിബിംബം തന്നെയായിരുന്നു. പെട്ടെന്ന് ജയൻ സാറിന്റെ മുഖഭാവം മാറി. നിയന്ത്രിക്കാനാവാത്ത ക്രോധത്താൽ കൈമുഷ്ടി കൊണ്ട് കണ്ണാടിച്ചില്ല് ഇടിച്ചു തകർത്തു.
ചില്ലുകളുടയുന്ന ശബ്ദം കേട്ട് ഭാരതിയമ്മ വാതിലിൽ തട്ടി. ജയൻ സാർ വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയ ഭാരതിയമ്മ കണ്ടത് കയ്യിൽ നിന്ന് രക്തം ഒലിപ്പിച്ചു നിൽക്കുന്ന തന്റെ മകനെയാണ്. ഭാരതിയമ്മയ്ക്ക് ആ കാഴ്ച സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതിയമ്മ ജയൻ സാറിന്റെ കയ്യിൽ പിടിച്ചു. നല്ലോണം മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് ഇതൊക്കെ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അമ്മയുടെ ആ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് ജയൻ സാറിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. എടാ മോനെ, നിനക്കിത് എന്തു പറ്റി? നീ എന്തിനാടാ ഇങ്ങനെ വിഷമിക്കുന്നേ? എന്തുണ്ടെങ്കിലും എന്റെ മോനി അമ്മയോട് പറ. ഭാരതിയമ്മ വീണ്ടും ചോദിച്ചു. ജയൻ സാർ പെട്ടെന്ന് തന്റെ കട്ടിലിലേക്ക് തളർന്നിരുന്നു. അത് കണ്ടതും ഭാരതിയമ്മ മേശപ്പുറത്തിരുന്ന ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ജയൻ സാറിന് കൊടുത്തു. അതിനുശേഷം രക്തം വാർന്നു പോകാതിരിക്കാൻ തന്റെ തോളിൽ കിടന്ന തോർത്തുമുണ്ടിൽ നിന്ന് കുറച്ചു ഭാഗം കീറി ഭാരതിയമ്മ ജയൻ സാറിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. എന്താടാ നിന്റെ പ്രശ്നം? നീ എന്തിനാ മോനെ ഇങ്ങനെ വിഷമിക്കുന്നത്? പാർവതി, അവള് അവളിവിടെ നിന്ന് പോവാൻ കാരണം ഞാനാണമ്മേ. പാർവതിയെ കണ്ട നാൾ മുതൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ജയൻ സാർ തന്റെ അമ്മയോട് തുറന്നു പറഞ്ഞു. അവള് എന്നെ ഒരുപാട് സ്നേഹിച്ചു. എന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇന്ന് വരെ അവൾ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരായിരം ജന്മത്തിന്റെ സ്നേഹം മുഴുവൻ അവൾക്ക് നൽകിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതെല്ലാം തിരികെ എടുത്തവനാണ് ഞാൻ. എന്നോടുള്ള സ്നേഹമെല്ലാം മനസ്സിലൊതുക്കി ആരോടും ഒന്നും പറയാതെ ജനിച്ചു വളർന്ന വീടും നാടും ഉപേക്ഷിച്ച് അവൾ പോകുന്നത് ഞാൻ കാരണമാണമ്മേ. എൻ്റെ സ്വാർത്ഥത കാരണം, എൻ്റെ പകയും വിദ്വേഷവും കാരണം. പഴയതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അപ്പോ പഴയതെല്ലാം നീ മറന്നു എന്ന് വിചാരിച്ച ഞാനാണ് വിഡ്ഢി. ഇവിടേക്ക് വരുമ്പോഴെങ്കിലും നിന്റെ ഈ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. എടാ, നീ ഡൽഹിയിൽ പോയി അവനെ അങ്ങ് കൊന്നുകളഞ്ഞാ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടുമോ? സന്തോഷവും സമാധാനവും ഉണ്ടാവുമോ? എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നീ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മരിച്ചുപോയവരുടെ ആത്മാക്കളും ആഗ്രഹിക്കുന്നത് അത് തന്നെ ആയിരിക്കില്ലേ? നീ നശിച്ചു കാണാൻ അവരാഗ്രഹിക്കുവോ? നമ്മള് ഈ നാട്ടിലേക്ക് സ്ഥലം മാറി വന്നതിന് പിന്നിൽ ശക്തമായ എന്തോ കാരണമുണ്ടെന്ന് നീ പലപ്പോഴും എന്നോട് പറയാറില്ലേ? ആ കാരണം എന്താണെന്ന് ഈ അമ്മയ്ക്ക് മനസ്സിലായി. എൻ്റെ മോൻ ഇനിയും അത് മനസ്സിലാക്കാൻ വൈകരുത്.
ഭാരതി അമ്മയുടെ ആ വാക്കുകൾ ജയൻ സാറിന്റെ മനസ്സിൽ ആശ്വാസം പകർന്നു. എനിക്കറിയാമേ പാർവതി, പലപ്പോഴും ഞാൻ അവളുടെ സ്നേഹത്തെ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അവള് ഇവിടെ എൻ്റെ തൊട്ടരികിൽ എൻ്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആശ്വസിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അവളെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നെന്ന് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യവും ഞാൻ മനസ്സിലാക്കി. ജയൻ സാറിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഭാരതിയമ്മയുടെ മുഖം വിടർന്നു. എങ്കി പിന്നെ ഇനിയും വൈകുന്നത് എന്തിനാ? ഇപ്പൊ തന്നെ അവിടെ പോയി അവളോട് സംസാരിക്കേ. അവളോട് മാത്രമല്ല, അവളുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം. നിന്റെ കൂടെ ഞാനും വരാം, നമുക്കൊരുമിച്ച് പോവാം എന്ന് പറഞ്ഞതും ക്ലോക്കിൽ നിന്ന് അഞ്ചു മണിയായതിന്റെ സൂചന വന്നതും ഒരുമിച്ചായിരുന്നു. അയ്യോ, ആ കുട്ടി ആറു മണിയുടെ ട്രെയിന് പോവുമെന്നാ പറഞ്ഞത്. ഇപ്പോ മണി അഞ്ചായല്ലോ. അവരെല്ലാവരും സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടാവും. ഭാരതിയമ്മയുടെ ആ വാക്കുകൾ കേട്ടതും ഒട്ടും വൈകാതെ തന്നെ ജയൻ സാർ തന്റെ ബുള്ളറ്റിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. പാർവതിയും അവളുടെ അച്ഛനും അമ്മയും ഒപ്പം ശ്രീദേവിയും റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴും പാർവതിയുടെ ചിന്ത അവളുടെ ജയൻ സാറിനെ കുറിച്ച് മാത്രമായിരുന്നു. എന്നാലും നീ പോകുന്നതിന് മുൻപ് ജയൻ സാറിനെ കണ്ടൊന്ന് യാത്ര പറയേണ്ടതായിരുന്നു. ശ്രീദേവിയുടെ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് പാർവതിയുടെ മിഴികൾ നിറഞ്ഞു. ഇല്ല ശ്രീ, ഞാൻ ഞാൻ സാറിൻ്റെ മുന്നിൽ പോവില്ല. സാറിനോട് യാത്ര പറയാൻ എനിക്കാവില്ല. ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും എനിക്ക് കഴിയില്ല. ആ സാന്നിധ്യത്തിൽ എൻ്റെ പ്രണയത്തെ തടഞ്ഞു നിർത്താൻ എനിക്കാവില്ല. അങ്ങനെ വന്നാൽ ഞാൻ സാറിന് കൊടുത്ത വാക്ക് തെറ്റും. വീണ്ടും പഴയതെല്ലാം ഓർമ്മിച്ചാൽ സാറ് പിന്നെ ഇവിടെ നിൽക്കില്ല, ഇവിടെ നിന്ന് പോവും. അത് സാറിൻ്റെ അമ്മയെ വേദനിപ്പിക്കും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാ, സാറിന് ആരെയും കൊല്ലാനാവില്ല. സാറിൻ്റെ ദിവ്യമായ സ്നേഹ സാന്നിധ്യം കൊണ്ട് ഒരു പൂവിനെ പോലും നുള്ളി നോവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയവളാണ് ഞാൻ. അങ്ങനെയുള്ള എൻ്റെ ജയൻ സാറിന് ആരെയും കൊല്ലാനാവില്ല.
ആ കാര്യം ഞാനോ മറ്റുള്ളവരോ എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും സാറിനത് മനസ്സിലാവില്ല. അത് സാറിന് സ്വയം ബോധ്യപ്പെടേണ്ട കാര്യമാണ്. അതിനെത്ര നാളുകളെടുത്താലും അതുവരെ ഞാൻ സാറിന് വേണ്ടി കാത്തിരിക്കും. ഈ പ്രപഞ്ചത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു നിമിഷം പോലും എൻ്റെ ജയൻ സാറിനെ മറന്ന് ജീവിക്കാൻ എനിക്കാവില്ല. മനസ്സിലെ പകയും വിദ്വേഷവും വൈരാഗ്യവും എല്ലാം കളഞ്ഞ് എന്നെ മനസ്സിലാക്കി, എൻ്റെ സ്നേഹം മനസ്സിലാക്കി എൻ്റെ ജയൻ സാറ് എന്നെ തേടി എൻ്റെ അരികിൽ വരുന്ന നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കും, എത്ര കാലം വേണമെങ്കിലും. ഇത്രയും പറഞ്ഞതിനു ശേഷം പാർവതി ശ്രീദേവിയെ കെട്ടിപ്പിടിച്ചു. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി പാർവതിയുടെ നിസ്സഹായാവസ്ഥയോർത്ത് ദുഃഖിച്ചു നിന്നിരുന്ന ശ്രീദേവി കണ്ടത് അകലെ നിന്ന് വരുന്ന ജയൻ സാറിനെയാണ്. ദേടി, ദേ വരുന്ന്. ശ്രീദേവിയുടെ ആ വാക്കുകൾ കേട്ടതും ആകാംക്ഷയോടെ പാർവതി തിരിഞ്ഞു നോക്കി. അകലെ തന്റെ ജയൻ സാറിനെ കണ്ടതും സന്തോഷത്താൽ അവളുടെ മുഖം വിടർന്നു.